ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ശരീരത്തിൽ രണ്ട് ഹൃദയങ്ങളുണ്ട്. ചിലപ്പോൾ സംശയമായിരിക്കും അല്ലേ? ഒരു ഹൃദയത്തെപ്പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടാമതൊരു ഹൃദയം എന്ന് പറഞ്ഞാൽ അത് എവിടെയായിരിക്കും? അങ്ങനെയൊന്നുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിലെ ഹൃദയത്തെ വളരെയധികം സഹായിക്കുന്ന ഒരു ശരീരഭാഗത്തെയാണ് സയൻറ്റിസ്റ്റുകൾ രണ്ടാമത്തെ second heart of human body എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതറിയണമെങ്കിൽ ആദ്യം ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും അറിയാം അല്ലേ? രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പമ്പ് ചെയ്യുക, ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളിലേക്കും ആവശ്യമുള്ള സംഗതികൾ എത്തിച്ചു കൊടുക്കുക, പോഷകങ്ങൾ എത്തിച്ചു കൊടുക്കുക, ഓക്സിജൻ എത്തിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് രക്തത്തിൻ്റെ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഡ്യൂട്ടി. രക്തം പമ്പ് ചെയ്യുന്നതുകൊണ്ട് ഹൃദയം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ ഈ കോശങ്ങളിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള വസ്തുക്കളെ കളക്ട് ചെയ്തിട്ട് തിരിച്ച് ഹൃദയത്തിലേക്ക് എത്തിക്കുക. ഹൃദയം അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നു. അതായത് ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്നതിന് ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്നു, വിസർജിക്കുന്നതിന് വിസർജന അവയവങ്ങളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് ഹൃദയത്തിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അത് നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ജനനം മുതൽ മരണം വരെ വിശ്രമമില്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പമ്പാണ് ഹൃദയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൃദയത്തിലെ സഹായിക്കുന്ന, വളരെയധികം സഹായിക്കുന്ന ഒരു ശരീരഭാഗമുണ്ട്. അതായത് ഹൃദയത്തിൽ നിന്ന് ഏറ്റവും ദൂരെയുള്ള ഭാഗം ഏതാണ്? നമ്മുടെ കാലുകളാണ്, കാൽപാദങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പാദങ്ങളിലേക്ക് രക്തം എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിനെ സംബന്ധിച്ച് വലിയ പണിയൊന്നുമില്ല. കാരണം എന്താ? ഏറ്റവും എളുപ്പമാണ്. ഹൃദയത്തിൻ്റെ എത്ര താഴെയാണ് പാദങ്ങൾ കിടക്കുന്നത്, നേരെ ഇതിൻ്റെ ഭാരം കൊണ്ട് തന്നെ താഴോട്ട് പൊക്കോളും. പക്ഷേ ഇതിനെ തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര പണിയാണ്. അവിടുന്ന് വലിച്ച് ഇങ്ങോട്ട് കയറ്റുക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് സഹായിക്കുന്നത് നമ്മുടെ കാലുകളിലെ കാഫ് മസിൽസാണ്. കാഫ് മസിൽസ് എന്ന് പറഞ്ഞാൽ മുട്ടിന് തൊട്ട് താഴെ വരുന്ന കുറച്ച് തടിയുള്ള ഒരു ഭാഗം, ആ ഭാഗത്തിനാണ് കാഫ് മസിൽസ് എന്ന് പറയുക. ഈ മസിൽസിൽ സോളേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മസിലാണ് ഇതിനെ സഹായിക്കുന്നത്. അപ്പോൾ ഈ ഈ മസിലിനെ, ഈ കാഫ് മസിൽസിനെയാണ് നമ്മൾ സെക്കൻഡ് ഹാർട്ട്, രണ്ടാം ഹൃദയം എന്ന് വിളിക്കുന്നത്. ഈ മസിൽസ് എത്രത്തോളം സ്ട്രോങ് ആണോ അതിനനുസരിച്ച് ഹൃദയത്തിന് ലോഡ് കുറയും. അതായത് കാലുകൾ സ്ട്രോങ് ആണെങ്കിൽ ഹൃദയത്തിന് രോഗം വരാനുള്ള സാധ്യത അത്രയും കുറവായിരിക്കും എന്നുള്ളതാണ് അർത്ഥം. ഹൃദയത്തിന് ലോഡ് വരാനുള്ള സാധ്യത കുറവായിരിക്കും. അതുകൊണ്ട് ഹൃദയം കൂടുതൽ നന്നായിട്ട് വർക്ക് ചെയ്യും, കൂടുതൽ കാലം വർക്ക് ചെയ്യുകയും ചെയ്യും.
അപ്പോൾ അത് നമ്മുടെ പ്രകൃതി തന്നെ പറഞ്ഞിട്ടുള്ള ചലനങ്ങളെടുത്ത് നോക്കിയാൽ അറിയാം. നമ്മൾ ആദ്യത്തെ വീഡിയോസിൽ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. മനുഷ്യൻ്റെ പ്രകൃതി പറഞ്ഞിട്ടുള്ള ചലനങ്ങൾ, പ്രകൃ നേച്ചുറലായിട്ടുള്ള ചലനങ്ങൾ ഏതൊക്കെയാണ്? നടക്കുക, ഓടുക, ചാടുക, മല കയറുക, മരം കയറുക, പിന്നെ നീന്തുക. അപ്പോൾ നോക്കി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം, നടക്കുമ്പോൾ ഏത് ഭാഗമാണ് വർക്ക് ചെയ്യുന്നത്? പ്രധാനമായിട്ട് വർക്ക് ചെയ്യുന്നത് കാലുകളാണ്. ഓടുമ്പോഴേത് ഭാഗമാണ് വർക്ക് ചെയ്യുന്നത്? ഓടുമ്പോഴും കാലുകൾ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ചാടുമ്പോൾ ഏത് ഭാഗമാണ് വർക്ക് ചെയ്യുന്നത്? ചാടുമ്പോഴും പ്രധാനമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതിലൊക്കെ ശരീരം മുഴുവൻ പങ്കെടുക്കുന്നുണ്ട്, പക്ഷേ എങ്കിലും പ്രധാനമായിട്ട് വർക്ക് ചെയ്യുന്നത് കാലുകൾ തന്നെയാണ്. പിന്നെ മല കയറുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാലുകൾ തന്നെയാണ് നല്ല സ്ട്രെയിൻ വരുന്നത്. മരം കയറുമ്പോൾ മാത്രം അപ്പർ ബോഡിയും കൂടി വർക്ക് ചെയ്യുന്നുണ്ട് അവിടെയും. പക്ഷേ പ്രധാനമായിട്ടുള്ള റോള് കാലുകൾക്ക് തന്നെയാണ് വരുന്നത്. കയറുമ്പോൾ കൈകളും കൂടി വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ നടക്കുക, ഓടുക, ചാടുക, മല കയറുക, മര കയറുക. അതുപോലെ തന്നെ പലപ്പോഴും നീന്തുമ്പോഴാണെങ്കിലും കാലുകൾ അടിച്ചിട്ട് തന്നെയാണ് നമ്മൾ നീന്തുന്നത്. അപ്പോൾ കാലുകൾക്ക് വളരെ പ്രധാനമായിട്ടുള്ള റോളാണ് നമ്മളുടെ നാച്ചുറലായിട്ടുള്ള ജീവൽ പ്രവർത്തനങ്ങളിലുള്ളത്. ഹൃദ്രോഗം വർദ്ധിക്കാൻ ഒരു കാരണമായിട്ടുള്ളത് ആധുനിക മനുഷ്യൻ നമ്മുടെ കാലുകളെ അവോയ്ഡ് ചെയ്തതാണ് എന്ന് പറയാം. അപ്പം നമ്മുടെ കാലുകളെ നന്നായിട്ട് ശ്രദ്ധിക്കുക, കാലുകൾക്ക് ആവശ്യത്തിനുള്ള വ്യായാമങ്ങൾ കൊടുക്കുക, കാഫ് മസിൽസ് നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ യങ്ങായിരിക്കും. യോഗയിലെ അഷ്ടാരോഗ്യ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഞാൻ പഠിക്കേണ്ടത് പഴയൊരു പുസ്തകത്തിൽ നിന്ന് കിട്ടിയതാണ്, പഴയൊരു പൗരാണികമായിട്ടുള്ളൊരു പുസ്തകത്തിൽ നിന്ന് കിട്ടിയതാണ്. അതിലെ പ്രൊപ്പോർഷൻസ്, ബോഡി പ്രൊപ്പോർഷൻസിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഈ ബോഡി മാസ് ഇൻഡെക്സ് ഒക്കെ പറയുന്നതൊന്നും ഒന്നുമല്ല എന്നുള്ളത് അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ഒരു തമാശയാണ് ബോഡി മാസ് ഇൻഡെക്സ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ അഷ്ടാരോഗ്യ ലക്ഷണങ്ങളിൽ പറഞ്ഞൊരു പ്രൊപ്പോർഷൻ എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി. ഈ കാഫ് മസിൽസിൻ്റെ വണ്ണവും വയറിൻ്റെ വണ്ണവും തമ്മിലുള്ളൊരു പ്രൊപ്പോർഷനാണ്. അതായത് കാഫ് മസിൽസിൻ്റെ ചുറ്റളവ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡബിളിൽ കുറവായിരിക്കണം നമ്മുടെ വയറിൻ്റെ ചുറ്റളവ് എന്നാണ് പറയുന്നത്. അത് ഭയങ്കര അതിശയമായിട്ട് തോന്നി. അപ്പോൾ ഞാനത് പലരുടെയും അളന്ന് നോക്കി, മിക്കവർക്കും ആ പ്രൊപ്പോർഷൻ തെറ്റാണ്. അതായത് പകുതി അതിൻ്റെ ഡബിളിൽ കൂടുതൽ വരുന്നുണ്ട്. ഇപ്പോൾ ഈ വരുന്ന എനിക്ക് തന്നെ ഏകദേശം കറക്റ്റായിട്ട് വരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരിൽ മാത്രമേ അതിൻ്റെ, അതായത് കാഫ് മസിൽസിൻ്റെ ചുറ്റളവിൻ്റെ ഇരട്ടിയിൽ കുറവ് വരുന്നത് വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാഫ് മസിൽസ് എത്രത്തോളം സ്ട്രോങ് ആവുന്നു, എത്രത്തോളം ഡെവലപ്ഡ് ആവുന്നു, അതിനനുസരിച്ച് നമ്മളുടെ ഹൃദയത്തിന് ആരോഗ്യം കൂടുതൽ ഉണ്ടാകും എന്നുള്ളത് മോഡേൺ സയൻസ് ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ കാലുകൾക്ക് ആവശ്യത്തിനുള്ള വ്യായാമം കൊടുക്കുക. Stay young and age young.